എല്ലാവർക്കും Geften electrician app tutorial വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് എങ്ങനെ അസിസ്റ്റന്റിനെ ചേർക്കാം എന്ന് നോക്കാം. അതിന് ആദ്യമായി നിങ്ങൾ താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ആഡ് assistant എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പേജിന്റെ അകത്തേക്ക് കയറിയതിനു ശേഷം വീണ്ടും ആഡ് assistant എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ശേഷം നിങ്ങളുടെ അസിസ്റ്റന്റിന്റെ നമ്പർ സെർച്ച് ചെയ്താൽ അസിസ്റ്റന്റിന്റെ പേരും സ്ഥലവും വരുന്നതായിരിക്കും. ശേഷം ആഡ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്താൽ അസിസ്റ്റന്റിനു റിക്വസ്റ്റ് പോകുന്നതായിരിക്കും. assistant request accept ചെയ്താൽ മാത്രമേ വാലിഡ് ആവുകയുള്ളൂ. അടുത്തതായി എങ്ങനെ അസിസ്റ്റന്റിന് റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യാം എന്ന് നോക്കാം. റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യാനായി പ്രൊഫൈൽ പേജിന്റെ അകത്തു റിക്വസ്റ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ശേഷം പേജിന്റെ അകത്ത് നിങ്ങൾക്ക് വന്ന റിക്വസ്റ്റുകൾ കാണാൻ കഴിയുന്നതാണ്. നിങ്ങൾക്ക് അക്സെപ്റ്റ് അല്ലെങ്കിൽ റിജക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായി നമുക്ക് നോക്കാം നോർമൽ ഇലക്ട്രീഷ്യനിൽ നിന്ന് മാസ്റ്റർ ഇലക്ട്രീഷ്യൻ ആയിട്ടുണ്ടോ എന്ന്. നിങ്ങളുടെ അണ്ടറിൽ ഇലക്ട്രീഷ്യൻ ചേർത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മാസ്റ്റർ ഇലക്ട്രീഷ്യൻ ആവുന്നതാണ്.